കേരളത്തിന് ഏറെ പ്രിയപ്പെട്ടതാകുകയാണ് KSRTC. അടിക്കടി മാറ്റങ്ങൾ സംഭവിക്കുന്നു. KSRTCയിൽ ഗണേഷ് കുമാറിന്റെ ഭരണ പരിഷ്കരണങ്ങൾ കൊണ്ട് അടിമുടി മാറുകയാണ് KSRTCയിലെ എല്ലാം. ഇത്തരത്തിൽ KSRTC ജനസ്വീകാര്യമാകുമ്പോൾ സ്വകാര്യ കമ്പനികൾക്കും ഇഷ്ടം KSRTCയാണ്. വരുമാനം കുത്തനെ കൂടിയിരിക്കുകയാണ്, 3 കോടിക്ക് മുകളിലായിട്ടുണ്ട്. KSRTC commercial വിഭാഗത്തിന് കീഴിലെ courier ആൻഡ് ലോജിസ്റ്റിക്സ് സർവീസ് വഴി 10 മാസം കൊണ്ട് KSRTCക്ക് ലഭിച്ചത് 3 കോടിയിലധികം രൂപയുടെ വരുമാനമാണ്. 5 ലക്ഷത്തിലധികം കൊറിയറുകളും പാഴ്സലുകളുമാണ് ഇതിനോടകം സംസ്ഥാനമൊട്ടാകെയുള്ള കൗണ്ടറുകൾ വഴി കൈമാറിയിരിക്കുന്നത്. ജില്ലയിൽ കൊല്ലം, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പുനലൂർ എന്നിങ്ങനെ 4 കൗണ്ടറുകളാണ് ഉള്ളത്. മാർച്ച് 30 വരെയുള്ള കണക്കുകൾ പ്രകാരം ജില്ലയിൽ മാത്രം അര കോടിയിലധികം വരുമാനമാണ് ലഭിച്ചിട്ടുള്ളത്. 75,000-ലധികം കൊറിയറുകളും പാഴ്സലുകളുമാണ് ജില്ലയിലെ 4 കൗണ്ടറുകൾ വഴി കൈമാറിയിരിക്കുന്നത്. വരുമാനത്തിൽ സംസ്ഥാന തലത്തിൽ എറണാകുളം ജില്ലയാണ് മുന്നിലെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് 2ഉം 3ഉം സ്ഥാനങ്ങളിലുള്ളത്. നിലവിൽ കൊല്ലം 5ാം സ്ഥാനത്തുമാണ്. 100% വളർച്ചയാണ് 6 മാസത്തിനുള്ളിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. രാവിലെ 8 മുതൽ രാത്രി 8 മണി വരെയാണ് പ്രവർത്തനമെങ്കിലും കൊല്ലം, കൊട്ടാരക്കര കൗണ്ടറുകളിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിൽ എം പാനൽ ജീവനക്കാരാണ് കൗണ്ടറുകളിൽ നിയോഗിച്ചിരിക്കുന്നത്. ദിവസവും 800-ലധികം പാഴ്സലുകളാണ് ജില്ലയിലെ 4 കേന്ദ്രങ്ങളിൽ നിന്നും അയക്കുന്നത്. 1000-ലധികം പാഴ്സലുകളാണ് ജില്ലയിലെ സെന്ററുകളിലേക്ക് എത്തുന്നത്. ക്യൂവിൽ സ്വകാര്യ courier കമ്പനികളുമുണ്ട്. ഇവർ ആശ്രയിക്കുന്നത് KSRTC തന്നെയാണ്. 16 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ എവിടെയും courier എത്തിക്കുമെന്നതാണ് പ്രത്യേകത. മറ്റ് courier സർവീസുകളേക്കാൾ 30% റേറ്റ് കുറവുമാണ്. വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, കമ്പ്യൂട്ടറുകൾ, കണ്ണടകൾ, കശുവണ്ടി, പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് കൂടുതലായും കൈകാര്യം ചെയ്യുന്നത്. ജില്ലയിൽ ഏറ്റവും അധികം കൊറിയറുകൾ അയക്കുന്നത് കൊല്ലത്തെ കൗണ്ടറിൽ നിന്നാണ്. നിലവിലിപ്പോൾ courier service ലാഭത്തിലൊക്കെയാണ്. പക്ഷേ ശമ്പളം ലഭിച്ചിട്ട് ഒരു മാസമായിരിക്കുകയാണ്, ഒരു മാസത്തിലേറെയായിരിക്കുകയാണ് ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ട്. ഇൻസെന്റീവും കുടിശ്ശികയും അതുമുണ്ട്. KSRTCയുടെ നൂതന സംരംഭം സ്വകാര്യ courier കമ്പനികളും ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് വരുമാനം വർദ്ധിക്കാൻ കാരണമായിരിക്കുന്നത്. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ KSRTCയിൽ അടിക്കടി മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. KSRTC fast passenger ബസ്സുകളിൽ വനിതകൾക്കും അംഗപരിമിതർക്കും മുതിർന്ന പൗരന്മാർക്കും അന്ധർക്കും മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്ന സീറ്റുകളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിസർവേഷൻ സംവിധാനമുള്ള ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളിൽ 8, 9, 10, 13, 14, 15 സീറ്റുകൾ പുരുഷ യാത്രക്കാർക്ക് ബുക്ക് ചെയ്യാവുന്ന തരത്തിലായിരുന്നു നേരത്തെ ക്രമീകരിച്ചിരുന്നത്. ഇത് ബസ്സിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന വനിതാ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകുമ്പോൾ 3, 4, 5, 8, 9, 10, 13, 14, 15 എന്നീ സീറ്റുകൾ സ്ത്രീ യാത്രക്കാർക്ക് മാത്രമായി ബുക്ക് ചെയ്ത് നൽകുന്നതിനായി ഓൺലൈൻ റിസർവേഷനിലും കൗണ്ടർ ബുക്കിംഗിലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി KSRTC അറിയിച്ചിരുന്നു. ഇതിനോടൊപ്പം മുതിർന്ന പൗരന്മാർ, അംഗപരിമിതർ, അന്ധർ തുടങ്ങിയവർക്കുള്ള 21, 22, 26, 27, 31, 47, 52 സീറ്റുകൾ മറ്റു യാത്രക്കാർ ബുക്ക് ചെയ്യുന്നത് കാരണം ആവശ്യകതയുള്ള യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ചുകൊണ്ട് ഈ നമ്പറുകളിലെ സീറ്റുകളിലും ഓൺലൈൻ കൗണ്ടർ ബുക്കിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്.
അന്യസംസ്ഥാന യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് മധ്യവേനൽ അവധി കഴിയും വരെ ഫ്ലെക്സി നിരക്ക് ഏർപ്പെടുത്തി KSRTC രംഗത്തുമെത്തി. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്തർ സംസ്ഥാന ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് ക്രമീകരിക്കുന്ന സംവിധാനമാണ് ഫ്ലെക്സി ചാർജ്. യാത്രക്കാർ കുറവുള്ള ചൊവ്വ മുതൽ വ്യാഴം വരെ 15% വരെ നിരക്ക് കുറച്ചും വെള്ളി മുതൽ തിങ്കൾ വരെ 30% വരെ ഉയർന്ന നിരക്കിലുമാകും സർവീസ് നടത്തുക. അന്യസംസ്ഥാന യാത്രക്കാർ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കുന്നത് തടയുക എന്നതാണ് ലക്ഷ്യം. ഇതിനേക്കാൾ ഉയർന്ന നിരക്കാണ് സ്വകാര്യ ബസ്സുകൾക്കുള്ളത്. കഴിഞ്ഞ മാസം financial adviser and chief accounts ഓഫീസറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവിറക്കിയത്. കൂടാതെ അന്യ സംസ്ഥാന യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് മധ്യവേനൽ അവധി കഴിയും വരെയാണ് ഫ്ലെക്സി നിരക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.